ഹായ് ഹലോ, നമുക്കൊരു കേസർ ബാട്ടി ഉണ്ടാക്കിയെടുത്താലോ? ടിന്നിൽ വാങ്ങാൻ കിട്ടുന്ന രസഗുള പോലത്തെ ഒരു സാധനമാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. എനിക്ക് ദീപാവലിക്ക് എൻ്റെ അടുത്ത ജയ് ചേച്ചി എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. അത് ഞാനിന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു മൂന്ന് കപ്പ് പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് രണ്ട് കപ്പായിട്ട് കുറുക്കിയെടുക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ കേസർ ബാട്ടി. ഇത് ഇതുപോലെ പാലിൽ പ്രിപ്പയർ ചെയ്താണ് കഴിക്കേണ്ടത്. പക്ഷേ ഇവിടെ കൊണ്ടുവന്ന വഴിക്ക് തന്നെ കുറച്ചൊക്കെ തീർന്നു. തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. രസഗുള പോലെ തന്നെ, പക്ഷെ കളറ് മഞ്ഞയാണ്. ഇപ്പോൾ ഷുഗർ സിറപ്പിലിട്ടത് കുറച്ച് റഫായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് റബഡിയിലിട്ട് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. പാല് നന്നായി തിളച്ച് കുറച്ച് വറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പെട്ടെന്ന് വറ്റിക്കിട്ടാൻ വേണ്ടിയിട്ട് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ കലക്കിയതാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കസ്റ്റാർഡ് പൗഡർ ചേർക്കാം. പക്ഷേ ഇതിൽ ഓൾറെഡി കേസർ ബാത്തിയിൽ മഞ്ഞ കളർ ഉള്ളതുകൊണ്ട് ഞാൻ കസ്റ്റാർഡ് പൗഡർ ചേർത്തില്ല. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു നുള്ളു മാത്രം ഗ്രാമ്പൂവിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പാലിത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ആ ചൂടോടെ തന്നെ കേസർ ബാട്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എടുത്തിട്ട് ഇങ്ങനെ നന്നായി സ്ക്വീസ് ചെയ്തിട്ട് വേണം റബഡിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ആ റബഡി നന്നായിട്ട് ഇതിലേക്ക് അബ്സോർബായി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. മധുരം നമ്മൾ പിന്നീട് ചേർത്ത് കൊടുക്കും. ഞാനൊരു ആറെണ്ണം ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഒരു പത്ത് മിനിറ്റ് സമയം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മുടെ കേസർ ബാട്ടി റബഡിയോടുകൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. സോക്കായി വരുന്ന സമയത്ത്, ഈ മിൽക്കിൽ നല്ല സോക്കായി വരുന്ന സമയത്ത് കഴിക്കാൻ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയുമാണ്. നമുക്കിഷ്ടമുള്ള നട്ട്സോ സീഡ്സോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് സൺഫ്ലവർ സീഡ്സും കുറച്ച് വെളുത്ത എള്ളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എടുത്ത് കാണിച്ചു തരാം. സൈസ് കുറച്ച് വലുതായിട്ടുണ്ട്, കണ്ടോ? പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടിരിപ്പുണ്ട്. കടകളിൽ വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ ഈ ടിന്ന് കേസർ ബാത്തി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ബൈ.